സൈമൺ ചേട്ടനെ ക്ഷണിക്കുന്നു.
നമ്പർ 30.
Danish Roy.
Number 41.
Godson Roy.
Number 27.
Sana Joby. ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി കൈക്കാരൻ പോൾ ചാമപ്പറമ്പിലിനെ ക്ഷണിക്കുന്നു.
വലിയ ബഹുമാനപ്പെട്ട വികാരിയച്ചൻ പോയി, അതോടൊപ്പം തന്നെ നമ്മുടെ മീഡിയച്ചൻ, മദ്യവിരുദ്ധ സമിതി ഭാരവാഹികളെ, പ്രസിഡന്റ്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പങ്കെടുക്കുന്നത്. ഞാൻ വിരുദ്ധനാണോന്ന് ചോദിച്ചാൽ, വിരുദ്ധത എന്ന് പറഞ്ഞാൽ ശത്രുത ഒരു മനോഭാവമുണ്ടല്ലോ. കാരണം ഞാൻ കേരള സംസ്ഥാനത്തിലൊരു പൗരൻ എന്ന നിലയ്ക്കും സർക്കാരിന്റെ ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനം കിട്ടുന്ന ഒരു സംവിധാനമാണ് ഇതാണെന്ന നിലയ്ക്കും അതിന്റെ പങ്ക് പറ്റുന്ന എന്ന നിലയ്ക്കും വിരുദ്ധത പരസ്യമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ മുനിസിപ്പാലിറ്റിയിലെ ജോലിക്കാരനായിരുന്നു, നമുക്കറിയാമല്ലോ. അപ്പോൾ അതിലൊരു ദാരിദ്ര്യ BPL ഫാമിലീസിനെ കണ്ടെത്തുന്നതിന്റെ ഒരു സർവേ നടത്തുമ്പോൾ ആ സർവേയിൽ ഒരു കോളമുണ്ട്, വീട്ടിലാരെങ്കിലും മദ്യപാനിയാണോ? അപ്പോൾ അത് സാധാരണ രീതിയിൽ അത് ഒരു നല്ലൊരു ഇതല്ല. മറ്റു കാര്യങ്ങൾ പറയുമ്പോൾ മറ്റേ കാറുണ്ടോ, അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങൾ, വീട് 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മദ്യപാനിയാണോ, വീട്ടിൽ ആരെങ്കിലും മദ്യപാനി, മദ്യത്തിന് അടിമപ്പെട്ടവനാണോ എന്നുള്ള ചോദ്യം. അപ്പോൾ ഇത് അത് നമ്മൾ പിന്നെ എഴുതാറില്ല സാധാരണ, അത് മോശപ്പെട്ട കാര്യമല്ല ചോദിച്ചു. പക്ഷെ ഒരു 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 സർവേ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ അതൊന്നും എൻ്റെ ഭർത്താവ് മദ്യപാനിയാണ്, അപ്പം അതൊന്ന് പൂരിപ്പിച്ചാൽ ഞങ്ങൾക്ക് പോയിന്റ് കയറില്ലെന്ന് പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ സംഭവം അങ്ങനെ അയാളൊരു മദ്യപാനിയൊന്നും നമ്മൾ പുറത്ത് അടുത്ത വീട്ടിലേക്ക് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞില്ല. പക്ഷെ വല്ലപ്പോഴൊക്കെ കുടിക്കും എന്നുള്ളതല്ലാണ്ട്. അപ്പം അങ്ങനെയാണ് അതിനൊരു ഗുണമുണ്ടെന്ന് നമ്മളിപ്പോൾ മനസ്സിലായി. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന തന്നെ പല സുഹൃത്തുക്കൾക്കും കുറേ അനുഭവ സാക്ഷ്യങ്ങൾ ഉണ്ടാകാം. ഈ ഞാൻ മദ്യം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത് മദ്യം കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതൊരു 2016 ജൂലൈ മാസം ഞാൻ ഒരു നമ്മുടെ BLM-ലൊരു ധ്യാനത്തിൽ പങ്കെടുത്തായിരുന്നു, 3 ദിവസത്തെ ധ്യാനത്തിൽ. അപ്പോൾ ആ ധ്യാനത്തിൽ ഇത് ബന്ധപ്പെട്ടതല്ല, സാധാരണ ധ്യാനം അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കൗൺസിലിങ് നടത്തിയപ്പോൾ എന്നോട് ചോദിച്ചു, കുറേ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, ചേട്ടൻ മദ്യപിക്കുമോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഏയ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, പിന്നെ വല്ലപ്പോഴും പെരുന്നാളോ ഒരു എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ലേശം ഒരു എന്താ പറയുക സന്തോഷത്തിൻ്റെ ഇതിൽ പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, അത് നിർത്തിക്കൂടെ, അത് തമ്പുരാനെതിരായിട്ടുള്ള പരിപാടിയാണല്ലോ പറഞ്ഞു. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എനിക്കങ്ങനെ അത്ര ഒരു നിർബന്ധമുള്ള വിഷയമായിട്ട് തോന്നിയില്ല. പക്ഷെ ഞാനത് അന്ന് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ ആലോചിച്ചു, എന്തായാലും ആ സഹോദരൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമില്ലാണ്ട് അത് പറയില്ലല്ലോ. അങ്ങനെ ആലോചിച്ച് ഞാൻ പിന്നെ ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ 2016 കൃത്യമായ ഡേറ്റ് ഓർമ്മയുണ്ട്, 2016 ജൂലൈ മാസം 24. അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നെ ഞാൻ ജീവിതത്തിൽ ഇവൻ ബീർ വരെ കഴിച്ചിട്ടില്ല. ആ ഒരു ലെവലിലേക്ക് ആ ചിന്ത മാറി. ഞാനതിനെ നന്മ തിന്മകളെ കുറിച്ചോ ഒന്നും വിലയിരുത്തിയിട്ടില്ല. എന്നിരുന്നാലും നമുക്കൊരു തീരുമാനം എടുക്കാൻ എന്താ ചിലപ്പോൾ ഒരു ജ്ഞാനത്തിൻ്റെ രൂപയായിരിക്കാം. പക്ഷെ ഞാൻ അടിമയായിരുന്നില്ല, വല്ല ഒക്കേഷണൽ എന്നുള്ളതായിരുന്നു. ഈ പലപ്പോഴും ജോലി കഴിഞ്ഞ് രാത്രി വരുമ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഈ വൈകുന്നേരം നേരത്ത് 7 മണി 8 മണിക്കുള്ള സമയത്ത് മീൻ കച്ചവടക്കാരവിടെ ആ ബാറിൻ്റെ ചുറ്റുവട്ടത്തുണ്ടാവും, ജോളി ബാറ് ഭാഗത്ത്. അപ്പം ഈ 8 മണിക്കാകുമ്പോൾ ഈ ചാളയൊക്കെ കിട്ടുമ്പോൾ ചീഞ്ഞൊരു പരുവായിട്ടുണ്ടാവും. ഇത് ഇവന്മാർ അവിടെ നിന്ന് അടിച്ച് കയറി നിന്നിട്ട് ആടി ആടി വന്ന് 1 കിലോ ചാളയും മേടിച്ച് അവ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് വീട്ടിൽ കൊടുക്കാനായിട്ട് അവൻ്റെ കയ്യിൽ എന്തുണ്ടാവും? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇന്ന് അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്ന സഹോദരിമാരെ കണ്ടിട്ടുണ്ടാവും.
ഒട്ടുമിക്കവാറും ആളുകൾ സഹോദരിമാർ ഒരു 60-ന് മുകളിലും ചിലത് 60, 65 ഒക്കെ നീർന്ന് നിൽക്കാൻ തന്നെ സഹോദരിമാർക്ക് പറ്റാത്തവർ പണിയെടുക്കണം. അവരെന്തിനാണ് നിർബന്ധിതമാണ്? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ ഈ വിപത്തിന് അടിമപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ കുടുംബത്തിലേക്ക് യാതൊരു വരുമാനം തരാത്ത അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ, എന്തായാലും ഇതിൻ്റെ ബേസിക് ഫാക്ടർ മിക്കവാറും മദ്യം തന്നെയാണെന്നുള്ളത്. ഇന്ന് പല കുടുംബങ്ങളുടെയും ആ എന്താ പറയുക, തകർച്ചയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അന്ന് വികാരിച്ചൻ പറഞ്ഞ ആ മൃതദേഹ സംസ്കാരത്തിന് ഞാനും പോയി.